ഈ ലുക്ക് കണ്ടിട്ട് ഞാൻ ആദ്യം പറഞ്ഞില്ലേ, മമ്മൂക്കയുടെ DNA ആയ ഒരാളാണ് DNA എന്ന ചിത്രത്തിൽ നായകനായി എത്തുന്നത്. മമ്മൂക്കയുടെ സിസ്റ്ററിന്റെ മകൻ കൂടിയാണ് ashkar saudan. ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ തിരഞ്ഞതും ഈ ഒരു മുഖത്തിന്റെ ഉടമയായിരുന്നു. കാരണം മമ്മൂക്കയുടെ അതേ ലുക്കുള്ള, മമ്മൂക്കയുടെ മാനറിസമുള്ള, മമ്മൂക്കയുടെ ശബ്ദത്തിനോട് വളരെയധികം ചേർന്ന് നിൽക്കുന്ന ഈ ഒരു ശബ്ദത്തിനുടമ ആരെന്ന് കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയ തിരയായിരുന്നു. ആ ഉത്തരമാണ് എന്റെ മുന്നിൽ നിൽക്കുന്നത്. Please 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 be on the centre please, രണ്ടുപേരും. സോ ഞാൻ കൈമാറട്ടെ, മൈക്ക് കൈമാറുന്നു. Ashkar, what you have to say?
Hi, നമസ്കാരം. വലിയൊരു ക്രൗഡാണ്, വളരെ സന്തോഷമുള്ളൊരു സമയമാണ്. എന്താ പറയണ, ഭയങ്കര സന്തോഷമുള്ള സമയമാണ്. കാരണം കോട്ടയം കുഞ്ഞച്ചൻ, കിഴക്കൻ പത്രോസ് എന്ന് പറയുന്ന വലിയൊരു ഹിറ്റ് കൊടുത്ത വലിയൊരു ഡയറക്ടറുടെ പടത്തിൽ ഞാൻ നായകനായിട്ട് അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ്. അതിന് വലിയ ഒരു നെടുത്തൂണായ എൻ്റെ ദൈവത്തിനെ പോലെ കാണുന്ന ഒരാളുണ്ട്, എൻ്റെ KV Abdul Nasar boss, Benzy productions. ആ ഒരു മനുഷ്യനാണ് ashkar saudan എന്നൊരു പേരിൽ ലേബലിൽ എന്നെ കൊണ്ടുവരണം, നല്ലൊരു നായകനായിട്ട് കൊണ്ടുവരണം എന്ന് അദ്ദേഹം മാത്രം വിചാരിച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു DNA ഈ ഒരു ഇത്രയും വലിയ ലുലു മാളിൽ ഇത്രയും പ്രേക്ഷകരല്ല, ഇത്രയും ജനങ്ങളുടെ മുമ്പിൽ ഞാൻ നിൽക്കുന്നത് ആ ഒരൊറ്റ മനുഷ്യൻ കൊണ്ട് മാത്രമാണ്. ഞാൻ അതെൻ്റെ ഒരു സങ്കടമാണ്, എൻ്റെ ഒരു ഭയങ്കര ഒരു സെൻറ്റിമെൻസാണ്. കാരണം ആ ഒരു മനുഷ്യനില്ലായിരുന്നെങ്കിൽ ashkar saudan ഇല്ല. കാരണം DNA എന്ന് പറഞ്ഞ പടം അത്രത്തോളം സെൻറ്റിമെൻറ്റ്സ് ഉള്ള സിനിമയാണ്. കാരണം അത്രത്തോളം കഷ്ടപ്പെട്ടൊരു പടമാണ്. കാരണം അതിനുവേണ്ടി വർക്ക് ചെയ്ത് TS Suresh Babu sir എന്നെ നായകനാക്കുമെന്ന് പറഞ്ഞപ്പോൾ AK Santhosh sir എന്ന് പറഞ്ഞൊരു വലിയ അദ്ദേഹത്തിൻ്റെ സ്ക്രിപ്റ്റ് വന്നു. രവിചന്ദ്രൻ സാറ് അതിൻ്റെ ഒരു ക്യാമറാമാനെ, രവിചന്ദ്രൻ സാറ് ക്യാമറാമാനെ വന്നു. ഇത്രയും വലിയൊരു വേദിയിൽ ജീവിതത്തിൽ ഞാൻ പ്രതീക്ഷിച്ചില്ല. ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം ഇതിന് ട്രെയിലർ ലോഞ്ചാണ്, ഇതിൻ്റെ ഓഡിയോ ലോഞ്ച്. കാരണം ഞാൻ ലുലു മാളിൽ കൂടെ ഇങ്ങനെ അലഞ്ഞിരുന്ന് നടന്നിട്ടുണ്ട് ഓൾറെഡി. കാരണം ഇത്ര ആൾക്കാരൊക്കെ കണ്ടു നിൽക്കുമ്പോൾ ഭയങ്കര സന്തോഷവും സങ്കടവും ഉണ്ട്. വേറെ ഒന്നുമില്ല, അത്രത്തോളം കഷ്ടപ്പെട്ട ഒരു പടമാണ്. കാരണം 3-4 വർഷമായി ഇതിൻ്റെ പ്രോജക്റ്റിൻ്റെ പുറകെ നടക്കുന്നത്. ഞാൻ ഒരുപാട് സെന്റിമെന്റ്സ് ആകുന്ന ഒരാളാണ്, വേറെ ഒന്നും വിചാരിക്കണം. കാരണം ബെൻസി പ്രൊഡക്ഷൻസ് ഇപ്പൊ തൃശ്ശൂര് സുരേഷ് കുമാർ സാറെ ഏറ്റെടുത്ത പോലെ ബെൻസി പ്രൊഡക്ഷൻസ് എന്നെ ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് 3-4 പ്രോജക്റ്റ് ബെൻസി പ്രൊഡക്ഷൻസിന്റെ ഇതിലുണ്ട്. അയ്യോ, ഗോകുലം സാറ് വരുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷം, ഇങ്ങനെ ഒരു വലിയ പ്രോജക്റ്റിൽ നിൽക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷം. നല്ല വലിയൊരു വേദിയിൽ ഇങ്ങനെ ഒരു പ്രോജക്റ്റ് നിന്നതിലും ഇങ്ങനെ ഒരു പ്രോജക്റ്റ് നമ്മുടെ ട്രെയിലർ ലോഞ്ചും ഓഡിയോ സോങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നു. വളരെ സന്തോഷം. വലിയ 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 ഒരുപാട് ഒരുപാട് വലിയ വലിയ ആൾക്കാർ വന്നു. എല്ലാവരും ബഹുമാനിക്കപ്പെടേണ്ട ഒരുപാട് വലിയ വ്യക്തികൾ വരുന്നു. കാരണം ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് വലിയൊരു ഒരു ലോഞ്ച് കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു സംഭവമാണ്. എൻ്റെ എന്താ പറയുക, സന്തോഷം അത്രേ ഉള്ളൂ. ഞാൻ എൻ്റെ കൂടെ നിൽക്കുന്ന നായികയുടെ കൂടെ.
നായികയുടെ പറയുന്നതിന് മുമ്പായിട്ട് ഒരു ചെറിയ സന്തോഷം, ചെറിയതല്ല, ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ ഇന്നത്തെ ഒരു ഭാഗ്യം എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഒരു സാന്നിധ്യം തന്നെയാണ്. ഞങ്ങൾക്ക് ഇന്നിവിടെ ഗോകുലം ഗോപാലൻ സാറിന്റെ ഒരു സാന്നിധ്യം ഞങ്ങൾക്ക് വലിയൊരു അനുഗ്രഹമായിട്ട് ഞങ്ങൾ കൺസിഡർ ചെയ്യാണ്. നല്ലൊരു കൈയടി നൽകിക്കൊണ്ട് തന്നെ അദ്ദേഹത്തെ ഞങ്ങൾ ഈ ഒരു വേദിയിലേക്ക് നിങ്ങൾക്ക് മുമ്പാകെ ഇവിടെ ഇതാ സ്വാഗതം ചെയ്യുകയാണ്. കാരണം TS Suresh Babu സാറിന്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ ഒന്നായിരുന്നു ഞങ്ങളുടെ ഈ ഒരു ചിത്രത്തിന്റെ ട്രെയിലർ റിലീസ് സാറ് തന്നെ നിർവഹിക്കണം എന്നുള്ളത്. തിരക്കുകളെല്ലാം മാറ്റിവെച്ച് ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്തതിന് ഞങ്ങളെല്ലാവരും from the bottom of our heart we are thanking you so much sir. Thank you. ആ ഒരു സന്തോഷവും അറിയിക്കുന്നു. ഇനി ഹന്ന രണ്ട് വാക്ക് DNA പറ്റി പറഞ്ഞതിന് ശേഷം എല്ലാവരും ആകാംക്ഷയോടെ ട്രെയിലർ കാണാനായിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യാണ്. So just 1 minute of time.
Okay, thank you Meera. So ഇവിടെ ലുലു മോളിൽ, I am basically കൊച്ചിക്കാരിയാണ്, ലുലുവിൽ സ്ഥിരം വിസിറ്റ് ചെയ്യുന്നതാണ്. സോ ഈ ലുലു മോളിൽ വെച്ച് തന്നെ DNA എന്ന് പറഞ്ഞൊരു വലിയ പ്രോജക്റ്റ് ഓഡിയോ ലോഞ്ച്, ട്രെയിലർ ലോഞ്ചിന് ഇവിടെ എത്താൻ പറ്റിയത് വളരെ സന്തോഷം. Big thanks to the entire team. Thanking പറയുവാണെങ്കിൽ starting the director, producer, every single person, writer, DOP, everyone. പറയാനാണെങ്കിൽ ഒരു മിനിറ്റ് പോരാ. So thanking everyone from the bottom of my heart, to my co-star, to Lakshmi Roy, to every single person who has acted with me. Thank you for supporting. നിങ്ങളെല്ലാവരും, എനിക്ക് ഒറ്റ അപേക്ഷയുള്ളൂ, ബക്രീദിന് 14-ാം തീയതി റിലീസ് ആവുകയാണ് DNA. നിങ്ങൾ ഇത്രയും പേര് സഹകരിച്ചാൽ മതി. Like that'll be a big thing. തിയേറ്ററിൽ പോവുക, കാണുക, സപ്പോർട്ട് ചെയ്യുക, പ്രാർത്ഥിക്കുക, ഞങ്ങളെ അനുഗ്രഹിക്കുക. That's all we want. Okay, thank you so much.
Thank you, thank you so much. നല്ലൊരു ഗൈഡ് നൽകിക്കൊണ്ട് തന്നെ രണ്ടുപേരെയും സീറ്റിലേക്ക് ഞാനൊന്ന് റിക്വസ്റ്റ് ചെയ്യാണ്.